പിതാവിന്റെ ഓർമ്മദിനത്തിൽ ഭിന്നശേഷിക്കാരന് സ്കൂട്ടർ കൈമാറി മക്കൾ. കരുനാഗപ്പള്ളി പടനായർകുളങ്ങര വടക്ക് ചിറക്കട മാടമ്പിശ്ശേരി വീട്ടിൽ പ്രഭാകരന്റെ ഒന്നാം ഓർമ്മദിനത്തിൽ അദ്ദേഹത്തിന്റെ മക്കളാണ് ഭിന്നശേഷിക്കാരനായ വിനോദിന് ജീവനോപാധിയായി മുച്ചക്ര സ്കൂട്ടർ നൽകിയത്. കരുനാഗപ്പള്ളി പടനായർകുളങ്ങര വടക്ക് ചിറക്കട മാടമ്പിശ്ശേരി വീട്ടിൽ പ്രഭാകരന്റെ ഒന്നാം ഓർമ്മദിനത്തിലാണ് അദ്ദേഹത്തിന്റെ മക്കളായ നഗരസഭാ standing committee chairman Reji photo park, Saji, Baiju എന്നിവർ ചേർന്ന് ഭിന്നശേഷിക്കാരന് ജീവനോപാധിയായി മുച്ചക്ര സ്കൂട്ടർ നൽകിയത്. ഭിന്നശേഷിക്കാരനായ വിനോദിനാണ് ജീവനോപാധിയായി ഭാഗ്യക്കുറി കച്ചവടം നടത്തുന്നതിന് മുച്ചക്ര സ്കൂട്ടർ നൽകിയത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വില വരുന്ന സ്കൂട്ടറാണ് വിനോദിന് നൽകിയത്. സാമൂഹ്യക്ഷേമ ബോർഡ് മുൻ ചെയർപേഴ്സൺ സൂസൻ കോടി സ്കൂട്ടറിന്റെ താക്കോൽ കൈമാറി.
ഈ മനസ്സിന്റെ നന്മ പറ്റിയിട്ടില്ലാത്തവർ ഓരോരുത്തർക്കും ഇത് അനുകരണീയമായിട്ടുള്ള പ്രവർത്തനമാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെല്ലാം അങ്ങനെ മനസ്സ് തുറന്ന് ഓരോ കാര്യങ്ങൾ ചെയ്താൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ സമൂഹത്തിൽ ചെയ്യാൻ കഴിയും. അതൊരു ഉത്തമ ഉദാഹരണമായി നമുക്ക് ഇതിനെ കാണാം. അപ്പം തീർച്ചയായിട്ടും ഇത് സഹായകരമാകട്ടെ, തുടർന്നുള്ള ബിസിനസ്സിനും കാര്യങ്ങൾക്കെല്ലാം സഹായമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു ഒന്നാം വാർഷികം, ചരമവാർഷികം ആചരിക്കുന്ന ശ്രീ പ്രഭാകരൻ അവരുടെ സ്മരണയ്ക്ക് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇത് ഔപചാരികമായി വാഹനത്തിന്റെ
പൊക്കി പൊക്കി കറക്റ്റ് ഫോട്ടോ കിട്ടണമെങ്കിൽ പൊക്കി പിടിക്കണം.
നഗരസഭാ മുൻ ചെയർമാൻ എം അൻസാർ, സജി, റെജി ഫോട്ടോ പാർക്ക്, ബൈജു, സജീവ് മാമ്പറ, ജനചന്ദ്രൻ, പ്രവീൺ മനയ്ക്കൽ, ബഷീർ അവർമാക്സ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.